ഹായ് my dears, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കോൺസെപ്റ്റിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ്, കണ്ടിന്യൂവേഷൻ പോലെയല്ല, ഒരു കണ്ടിന്യൂവേഷനാണ് ഇപ്പോൾ പഠിക്കാൻ പോണ കോൺസെപ്റ്റ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് പഠിച്ചു? ലെങ്ത് ഓഫ് the code, ഞാണിൻ്റെ നീളം കണ്ടുപിടിക്കാൻ പഠിച്ചു. ഞാണിൻ്റെ നീളം എന്ന് പറയണത് എന്താണ്? ഞാണിൻ്റെ നീളം എന്ന് പറയുന്നത് എന്താ? 2R sine C by 2. ഈ സി എന്താ? സി എന്ന് പറയണത് സെൻട്രൽ ആംഗിളിൻ്റെ പകുതി അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് തന്നിരിക്കണേന്നുണ്ടെങ്കിൽ BCയുടെ നീളം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്ത് മതി? 2R sign, ഇവിടുത്തെ C by 2 ഏതാ? ഇതാണല്ലേ, സൈൻ എ ആണ് അല്ലേ? Sine A C by 2 എന്ന് പറഞ്ഞാൽ ഈ BC എന്ന ഈ ഒരു ഞാണ് സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിളാണ് എന്ത്? സി എന്ന് എടുക്കണത്. അങ്ങനെയാണെങ്കിൽ ഈ BC ഈ വൃത്തത്തിലുണ്ടാക്കുന്ന ഈ ആംഗിൾ എന്തായിരിക്കും? ഈ സിയുടെ പകുതിയായിരിക്കും, C by 2 ആയിരിക്കും. നമ്മൾ കഴിഞ്ഞ കോൺസെപ്റ്റിൽ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ BC equal to എന്ത് കിട്ടി? 2R sine A എന്ന് കിട്ടി. ഇപ്പോൾ ഇത് നമ്മൾ പഠിച്ച എങ്ങനെയാണ്? BC ഒരു ഞാണാണ്, എ എന്ന് പറയുന്നത് ഈ ഞാണ് വൃത്തത്തിലുണ്ടാക്കുന്ന ഒരു കോണാണ്. അങ്ങനെയാണ് പഠിച്ചത്. ഇനി നമുക്ക് ഈ BCനെ ഞാണല്ലാണ്ട് ഒരു ത്രികോണത്തിൻ്റെ ഒരു വശമായിട്ട് പഠിക്കാം അല്ലേ? ABC എന്ന് പറയുന്നത് എന്താണ്? ഒരു ട്രയാങ്കിളായിട്ട് കാണാം. അപ്പോൾ ഇതിലെ ABയും BCയും ACയും എല്ലാം എന്തായിട്ട് വരും? ഞാണുകളായിട്ട് വരും അല്ലേ? ഈ വൃത്തത്തിൻ്റെ കോഡ്സാണ്. കാരണം ഇതെന്താണ്? ഈ സർക്കിള് ഈ ട്രയാങ്കിളിൻ്റെ സർക്കം സർക്കിളാണ് ആണല്ലോ. കാരണം ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് മൂലകളും ഈ സർക്കിളിലെ ബിന്ദുക്കളാണ്. അപ്പോൾ ഈ വൃത്തം എന്താണ്? ഇതിൻ്റെ സർക്കം സർക്കിളായിട്ട് വരും. അപ്പോൾ BC എന്ന് പറയുന്നതും വൃത്തത്തിലെ ഞാണാണ്, AC എന്ന് പറയുന്നതും വൃത്തത്തിലെ ഞാണാണ്, AB എന്ന് പറയുന്നതും വൃത്തത്തിലെ ഞാൺ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഞാണിൻ്റെ നീളം അഥവാ ത്രികോണത്തിൻ്റെ വശങ്ങൾ രണ്ടും എന്ത് തന്നെയാണ്? സെയിം തന്നെ. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് നമുക്കറിയാം ഞാണിൻ്റെ നീളം കണ്ടുപിടിക്കാൻ 2R sine C by 2. ഇവിടെ നമുക്ക് C by 2-ന് പകരം എന്തെഴുതാം? ഓരോ കോണുകളുടെ പേര് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് BCയുടെ നീളം കിട്ടാൻ BC equal to എന്താ? 2R sine C by 2 ഏതാണ്? ഏത് ആംഗിളാ? ആംഗിൾ എ ആണ് അല്ലേ? ഈ ആംഗിളാ വരാം. അപ്പം BC കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 2R sine A. ഇതേപോലെ തന്നെ ഇനി AC, ഈ ഒരു ഞാണ് ഈ വൃത്തത്തിലുണ്ടാക്കുന്ന കോൺ ഏതാ? ബി അല്ലേ? അപ്പോൾ ഇത് ഞാണായിട്ടെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ത്രികോണത്തിൻ്റെ വശം. അപ്പോൾ ഈ AC എന്ന ഈ ഒരു വശം കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? 2R sign ഏതെടുക്കണം? ബി. AC എന്ന ഞാണുണ്ടാക്കുന്ന കോൺ ഏതാ? ബി. അടുത്ത വശം ഏതാണ്? AB.
AB കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാം? 2R sin C അല്ലേ? AB എന്ന ഈ ഒരു ഞാൻ വൃത്തത്തിലുണ്ടാക്കുന്ന കോൺ സി. അപ്പോൾ ഇതാണ് C/2 ആയിട്ട് വരാം. അപ്പോൾ AB equal to 2R sin C. ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. മനസ്സിലായല്ലോ? ഇത് എളുപ്പമാണ്. കഴിഞ്ഞ കോൺസെപ്റ്റ് തന്നെ. അത് നമ്മൾ ഞാണിന് പകരം ഇവിടെ ത്രികോണത്തിൻ്റെ ഓരോ വശങ്ങളായിട്ട് എടുത്തിട്ട് അങ്ങനെ വശങ്ങളുടെ നീളം കണ്ടുപിടിക്കുന്നതാണ്. ഇനി ഇത് വെച്ചിട്ട് പ്രോബ്ലം ചെയ്യാനുണ്ട്. രണ്ട് പ്രോബ്ലം ഉള്ളൂ. അടുത്തത് പേജ് നമ്പർ 118 ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ആകെ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. തന്നിരിക്കണ ഈ പിക്ചറിൽ എന്ത് തന്നിട്ടുണ്ട്? ട്രയാങ്കിളുടെ ഒരു സൈഡും രണ്ട് ആംഗിൾസും തന്നിട്ടുണ്ട്. ഇനി ബാക്കി രണ്ട് സൈഡുകളും അതുപോലെ തന്നെ ഈ ഒരു സർക്കിളിൻ്റെ ഡയമീറ്ററും കണ്ടുപിടിക്കണം. എന്തൊക്കെ കണ്ടുപിടിക്കണം? വൃത്തത്തിൻ്റെ വ്യാസവും ത്രികോണത്തിൻ്റെ ബാക്കി രണ്ട് വശങ്ങളും കണ്ടുപിടിക്കണം. എന്തൊക്കെ തന്നിട്ടുണ്ട്? ത്രികോണത്തിൻ്റെ ഒരു വശം, പിന്നെ ത്രികോണത്തിൻ്റെ രണ്ട് കോണുകളും തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് കണ്ടുപിടിക്കേണ്ടി വരും? വശങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് ആര് കാണണം? 2R വേണമല്ലേ? 2R sign പിന്നെ ആംഗിളാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 2R കിട്ടിയാലാണ് നമുക്ക് എന്ത് വശങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2R കണ്ടുപിടിക്കാനായിട്ട് നമുക്കിവിടെ ഓൾറെഡി ഒരു വശം തന്നിട്ടുണ്ട്. ഏതാ? 4 സെൻറ്റിമീറ്റർ. 4 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കൊടുക്കാം? പേര് കൊടുക്കാം. ഇതെന്താ? ABC. അപ്പോൾ ത്രികോണത്തിന് പേര് കൊടുത്തു ABC. ഇതിലെ BC എത്രയാണ്? BC 4 centimetre ആണ്. ഇനി നമുക്ക് അറിയാം BC എന്ന് പറയണത് എന്താണ്? 2R sin A ആണ് അല്ലേ? BCയുടെ ആംഗിൾ ഏതാണ്? ഈ A ആണ്. ആംഗിൾ എ എത്രയാണെന്ന് തന്നിട്ടില്ല. ആംഗിൾ എ എങ്ങനെ കണ്ടുപിടിക്കും? ആംഗിൾ ബി തന്നിട്ടുണ്ട് 55 ഡിഗ്രി, ആംഗിൾ സി 40 ഡിഗ്രിയും തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ത്രികോണത്തിലെ കോണുകളുടെ തുക 180 ആണ്. രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്. മൂന്നാമത്തെ കോൺ എന്ത് ചെയ്താൽ മതി? ഈ രണ്ട് കോണുകളും കൂടി കൂട്ടിയിട്ട് 180-ൽ നിന്ന് കുറയ്ക്കുക. മനസ്സിലായല്ലോ? ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകൾ angle A plus angle B plus angle C equal to എത്രയാ? 180 ഡിഗ്രി. ഇവിടെ നമുക്കറിയാത്തത് ഏതാ? ആംഗിൾ എ ആണ് അറിയാത്തത്. അപ്പോൾ ആംഗിൾ എ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? 180-ൽ നിന്ന് angle B plus angle C ചെയ്താൽ മതി. 180 മൈനസ് ആംഗിൾ ബി എത്രയാ? 55 പ്ലസ് 45 എത്രയാ? 180 മൈനസ് 95. 95, 180-ൽ നിന്ന് 95 കുറച്ച് എത്ര കിട്ടും? 85, 85 ഡിഗ്രി. അപ്പോൾ ആംഗിൾ എ എത്രയാന്ന് കിട്ടി? 85 ഡിഗ്രി എന്ന് കിട്ടി. ആംഗിൾ എ കിട്ടി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? 2R എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഡയമീറ്റർ ആണ് ചോദിച്ചിരിക്കണത് അതിന്. അപ്പോൾ അതിൻ്റെ ആൻസറും ആവും. അപ്പോൾ BC എത്രയാണ്?
4 centimetre equal to 2R sine A എത്രയാ? 85. അപ്പോൾ 85. ഇനി ഇവിടുത്തെ ഈ 2 ഒന്നും എടുക്കരുത്. നമുക്ക് വേണ്ടത് എന്താണ്? 2R തന്നെയാണ് വേണ്ടത്. ഒരു വശങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് 2R വേണം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതും എന്താണ്? കാൽക്കുലേറ്റ് the diameter എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 2R എന്നെ കണ്ടുപിടിക്കണം. ആ 2Rനെ ഇവിടെ നിർത്താം. അപ്പോൾ 2R equal to എന്ത് എഴുതാം? 4 by sine 85. ഇനി 4 by sine 85 ടേബിളിൽ നോക്കാം. അപ്പോൾ എത്ര കിട്ടും? 0.9962 എന്ന് കിട്ടും. 0.9962. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഛേദത്തിലെ പോയിൻ്റ് കളയണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 9962 എന്നുള്ളത് ഒന്ന് ചെറുതാക്കിയിട്ട് 0.996 എന്ന് എടുക്കാം. 2-നെ അങ്ങ് വിട്ടേര്. അപ്പോൾ ഇവിടെ 3 സംഖ്യകൾ വന്നു അല്ലേ? ദശാംശം കഴിഞ്ഞ് ഛേദത്തിൽ ദശാംശമുണ്ട്, ദശാംശം കഴിഞ്ഞ് 3 സ്ഥാനമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഗുണിക്കാം? ഛേദത്തിന് 1000 കൊണ്ട് ഗുണിക്കാം. 3 പൂജ്യമുള്ള 1000. അപ്പോൾ അംശത്തിനെ 1000 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ എത്ര കിട്ടി? 4000 ബൈ 0.996 ഇൻറ്റു 1000 എന്താവും? പോയിൻ്റ് പോയി കിട്ടും. എത്രയാവും? 996 അല്ലേ? അപ്പോൾ 4000 ബൈ 996 ചെയ്യാം. അപ്പോൾ എത്ര കിട്ടും? ചെയ്യുമ്പോൾ 4.01. ഇപ്പോൾ ഡയമീറ്ററിൻ്റെ നീളം എത്ര കിട്ടി? 4.01 സെൻറ്റിമീറ്റർ. ഇനി 4000 ബൈ 996 ചെയ്യണോ? 4000 ഡിവൈഡഡ് ബൈ 996. 996-ൽ 4000 എത്ര വട്ടം പോവും? 4 വട്ടം. 996 ഇൻറ്റു 4 ചെയ്ത് നോക്കാം. അപ്പോൾ എത്ര നമുക്ക് കിട്ടും? 3984 കിട്ടും. ഇനി എന്ത് ചെയ്യാം? മൈനസ് ചെയ്യാം. മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഇവിടെ 6, ഇവിടെ 1. ഇനി 16-ഉം ഇവിടെ 996-ഉം പോവോ? പോവില്ല. അപ്പോൾ നമ്മൾ എന്തിടും? പോയിൻ്റ് ഇട്ടു. അപ്പോൾ ഇവിടെ ഒരു 0 ഇട്ടു. ഒരു പോയിൻറ്റിന് ഒരു 0 ഫ്രീ. അപ്പോൾ 160, 160-ൽ 996 പോവോ? പോവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഒരു 0 ഇടണം. പക്ഷെ ഇവിടെ നമ്മൾ ആകെ കൂടി ഒരു പോയിൻ്റ് ഇട്ടുള്ളൂ. ആ പോയിൻറ്റിൻ്റെ 0 നമ്മൾ എടുത്തു. ഇനി അടുത്ത 0 ഇടുമ്പോൾ ആ 0 ഇവിടെയും കൂടി ഇട്ട് കൊടുത്തോളണം. ഇനിയൊന്നും ഫ്രീ ഇല്ല പോയിൻറ്റിൻ്റെ കൂടെ. അപ്പോൾ പോയിൻറ്റിൻ്റെ കൂടെ ഒരു 0 ഇട്ടു. ഇനി അതിൽ പോണില്ല. അപ്പോൾ അടുത്ത 0 ഇടുമ്പോൾ അത് ഇവിടെയും കൊടുക്കാൻ മറക്കരുത്. കുട്ടികളെ എപ്പോഴും തെറ്റിക്കണ ഒരു സ്ഥലമാണിത്. അപ്പോൾ 1600-ൽ 996 എത്ര വട്ടം പോവും? ഒരു വട്ടം അല്ലേ? ഇനി ഇതിപ്പോൾ മൈനസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇത്രയും കിട്ടിയാൽ മതി. 4.01 സെൻറ്റിമീറ്റർ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഡയമീറ്റർ 2R എത്രയാണെന്ന് കിട്ടി.
ഇനി നമുക്ക് AC-യുടെ നീളം കണ്ടുപിടിക്കാം. ഈ ഒരു സൈഡ് AC equal to എങ്ങനെയാണ് കിട്ടുക? AC equal to 2R sine B അല്ലേ? ഈ ആംഗിൾ AC ഈ ആംഗിളാണ്. അപ്പോൾ AC-യുടെ നീളം കിട്ടാനായിട്ട് 2R എത്രയാണ്? 4.01 ഇൻറ്റു സൈൻ ബി എത്രയാണ്? ആംഗിൾ ബി 55 ഡിഗ്രി. അപ്പോൾ സൈൻ 55. ടേബിൾ എടുക്കുക. സൈൻ 55 എത്രയാണെന്ന് നോക്കാം. എത്രയാണ്? 0.8192. 4.01 ഇൻറ്റു 0.8192. ഇതെങ്ങനെയാണ് ചെയ്യുക? ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ കുറേ സമയമെടുക്കും. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾ ആ വീഡിയോ എടുത്ത് കാണൂല, അതാണ് ഈ പ്രശ്നം. ഇത് രണ്ടും ഗുണിക്കാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പോയിൻ്റ് ഒന്നും ഇല്ലാണ്ട് ഗുണിക്കുക. അതായത് ഇതെത്രയാണ്? 8192 ഇൻറ്റു 401 ചെയ്യുക. അപ്പോൾ 1 കൊണ്ട് ഇതിനെ ഗുണിച്ചു, എത്രയാ? 2 9 1 8. 0 കൊണ്ട് ഗുണിച്ചു, എത്രയാ? 0 0 0 0. ഇനി 4 കൊണ്ട് ഗുണിച്ചു, 4 2 8, 9 4 36, 3 1 4 4 3 7, 8 4 32. എത്ര കിട്ടി? 2 9 9 8 6 എത്രയാ? 14, 8 2 3. ഇനി എത്ര പോയിന്റ്? ഇനി നമുക്ക് ചോദ്യത്തിലും ഉത്തരത്തിലും പോയിന്റ് ഇട്ട് കൊടുക്കാം. ചോദ്യത്തിൽ എവിടെയാണ് പോയിന്റ്? ഇവിടെ പോയിന്റ്, പിന്നെ ഇവിടെയും പോയിന്റ്. ഇനി ചോദ്യത്തിൽ എത്ര പോയിന്റുകളുണ്ട് മൊത്തം? സോറി, പോയിന്റ് അല്ല, പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട്? ഇവിടെ ആദ്യത്തേൽ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, രണ്ടാമത്തേൽ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2. അപ്പോൾ ഇവിടെ 4 ഇവിടെ 2, മൊത്തം 6. അപ്പോൾ ആൻസറിൽ മൊത്തം 6 സ്ഥാനം ഇങ്ങോട്ട് നീക്കി പോയിന്റ് ഇടാം. 1 2 3 4 5 6 ഇട്ടല്ലോ. അപ്പോൾ ഇതെത്രയായി? 3.2849. 3.2849 നമുക്ക് എങ്ങനെ എടുക്കാം? 5 എന്ന് എടുക്കാം. 3.285 സെൻറ്റിമീറ്റർ. മനസ്സിലായോ എങ്ങനെയാണ് ചെയ്യണേന്ന്? അപ്പോൾ ആദ്യം പോയിന്റ് ഇല്ലാണ്ട് സാധാരണ പോലത്തെ ഗുണനം ചെയ്യുക. അതിനുശേഷം നമ്മൾ ചോദ്യത്തിലെ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സ്ഥാനങ്ങൾ എണ്ണിയിട്ട് അത്രയും സ്ഥാനം തന്നെ പോയിന്റ് കഴിഞ്ഞിട്ട് ഉത്തരത്തിലും വരണം. ഇനി അടുത്ത ഇത് കണ്ടുപിടിക്കാം. അടുത്ത സൈഡ് ഏതാ? BC. Sorry, BC അല്ല, AB. അടുത്തത് AB കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? 2R sign ഏതാണ്? AB-യുടെ എതിരുള്ള ആംഗിൾ ഏതാ? C. 2R sine C. അതായത് 2R എത്രയാ? 4.01 into sine C. C എത്രയാ? 40. സൈൻ 40 എത്രയാ നോക്കുക, ടേബിൾ നോക്കുക. എത്ര കിട്ടി? 0.6428. ഇനി എന്ത് ചെയ്യാം?
6428 into 401 ചെയ്യുക. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടും. ആ ആൻസറിൽ 1 2 3 4 5 6, 6 സ്ഥാനം ഇങ്ങോട്ട് നീക്കി പോയിൻ്റ് ഇടാം. എന്നിട്ട് അതിനൊന്ന് റൗണ്ട് ഓഫ് ചെയ്തിട്ട് എഴുതാം. അപ്പോൾ എത്ര കിട്ടും? 2.588. ഇതാണ് ആൻസർ. AB equal to എത്ര കിട്ടി? 2.588 സെൻറ്റിമീറ്റർ. അടുത്തത് ചിത്രം നോക്കിയേ. ഇതാണ് ക്വസ്റ്റ്യൻ. ചിത്രത്തിൽ എന്താണ്? ഒരു സൈഡ് തന്നിട്ടുണ്ട് ത്രികോണത്തിൻ്റെ, മറ്റ് രണ്ട് വശങ്ങളും അതുപോലെ തന്നെ ഈ തന്നിരിക്കുന്ന വൃത്തത്തിൻ്റെ ഡയമീറ്റർ വ്യാസവും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതിന് ആദ്യം തന്നെ പേര് കൊടുക്കാം, ABC. ഇനി ഇവിടെ ഒരു വശം തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് കണ്ടുപിടിക്കും? വ്യാസം കണ്ടുപിടിക്കും അല്ലേ? അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഈ വശത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ആംഗിള് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. രണ്ട് ആംഗിൾസ് അറിയാം, ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകൾ അറിയാം. മൂന്നാമത്തെ കോൺ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആംഗിൾ എ കണ്ടുപിടിക്കാൻ 180-ന്ന് ഈ രണ്ട് ആംഗിൾസും കൂടി കൂട്ടിയത് കുറയ്ക്കാം. അപ്പോൾ 55 പ്ലസ് 25 എത്രയാ? Angle A equal to 180 minus 55 plus 25 equal to 180 minus 80 equal to 100. ഇനി ആംഗിള് 90-ൽ കൂടുതലാണ്, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയ ആംഗിൾ എത്രയാണ്? 180-ൽ സോറി 90-ൽ കൂടുതലാണ്. 100 എന്ന് പറയുന്നത് എന്താണ്? Greater than 90 degree. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 180-ന്ന് 100 കുറച്ചിട്ടുള്ള ആംഗിൾ എത്രയാണ്? 80. അപ്പോൾ 80 വെച്ചിട്ടാണ് ഇത് കണക്കാക്കേണ്ടത്. അപ്പോൾ 4 centimetre sorry 4 length of the chord equal to എന്താണ്? 2R sign എത്ര എടുക്കണം? 80, 100 അല്ല 80. അതായത് 2R equal to എന്തെടുക്കാം? 4 ബൈ സൈൻ 80. 4 ബൈ സൈൻ 80 എത്രയാണ്? 0.9848. നമുക്ക് എന്ത് ചെയ്യാം? 4 ബൈ 0.9848 അല്ലേ? അപ്പോൾ 4-ന് നമുക്ക് 5 ആക്കാം. അപ്പോൾ 3 ദശാംശം കഴിഞ്ഞ് 3 സ്ഥാനമുണ്ട് ഛേദത്തിൽ. എന്ത് ചെയ്യണം? 3 പൂജ്യമുള്ള 1000 കൊണ്ട് മുകളിലും താഴെയും ഗുണിച്ചു. അപ്പോൾ എന്തായി അത്? 4 × 1000 4000 ബൈ 985. 4000 ബൈ 985 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 4.06. നമുക്ക് എന്ത് കിട്ടി? ഇത് കിട്ടിയത് എന്താണ്? Diameter 2R equal to 4.06 centimetre.
ഇപ്പോൾ നമുക്ക് 2R എത്രയാണെന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? വശങ്ങൾ കണ്ടുപിടിക്കാം. ആദ്യം നമുക്ക് എന്ത് കാണാം? AC എത്രയാണെന്ന് കാണാം. AC equal to എന്തായിരിക്കും? 2R sine B അല്ലേ? 2R എത്രയാ? 4.06 ഇൻറ്റു B എത്രയാ? 55. അപ്പോൾ സൈൻ 55, 4.06 ഇൻറ്റു സൈൻ 55 എത്രയാ? 0.4226. ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? 1.7157, അല്ലെങ്കിൽ അങ്ങനെ എഴുതാം 1.716 എന്ന് എഴുതാം. അപ്പോൾ AC-യുടെ നീളം എത്രയാണ്? 1.716. ഇനി നമുക്ക് അടുത്ത വശം അടുത്തത് ഏതാ? AB equal to 2R sine എത്രയാ? C അല്ലേ? AB-യുടെ ഓപ്പോസിറ്റ് ആംഗിൾ ഏതാ? C. അപ്പോൾ 2R into sine C. 2R എത്രയാ? 4.06 into sine C. Angle C എത്രയാ? 25. 4.06 into sine 25 ടേബിളിൽ നോക്കാം. അപ്പോൾ 0.8192 ആണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് 3.326 സെൻറ്റിമീറ്റർ കിട്ടും. എങ്ങനെയാണ് ചെയ്യാമെന്നറിയാലോ. ഡെസിമൽ ഇല്ലാണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അവസാനം ഡെസിമൽ കഴിഞ്ഞാൽ എത്ര സ്ഥാനമുണ്ടോ അത്രയും സ്ഥാനം തന്നെ ആൻസറിലും വരണ രീതിയിൽ ആൻസർ ചെയ്താൽ, എന്നിട്ട് അത് റൗണ്ട് ചെയ്തിട്ട് എഴുതാം 3.326 സെൻറ്റിമീറ്റർ. അങ്ങനെ AB-യുടെയും AC-യുടെയും നീളം കണ്ടു. പിന്നെ എന്താ ചോദിച്ചത്? ഡയമീറ്ററിൻ്റെയും നീളം കണ്ടുപിടിച്ചു.